ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? അപ്പോൾ നമ്മുടെ പുതിയ വിശേഷത്തിലേക്ക്, വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ സ്കൂളൊക്കെ തുറന്ന് ഏട്ടന്മാരൊക്കെ സ്കൂളിൽ പോയി. കഴിഞ്ഞ ദിവസം ഒരു ദിവസം ലീവ് ഉണ്ടായിരുന്നപ്പോൾ വലിയേട്ടനുമായിട്ട് മുത്തുമണി മഴയൊക്കെ കണ്ട് മുറ്റത്തിരിക്കുകയാണ് കേട്ടോ. എങ്ങനെയുണ്ട് മഴയും വെള്ളമൊക്കെ ഉണ്ടോ? എല്ലാവരും എന്താ പറയുന്നു? കുഞ്ഞേട്ടൻ സ്കൂളിൽ പോയായിരുന്നു. അപ്പം വലിയേട്ടനുമായിട്ട് കുറച്ച് നേരം മഴ കാണാൻ വേണ്ടി മുത്തുമണി പുറത്തിറങ്ങിയിരുന്നതാണ് കേട്ടോ. അപ്പോൾ തണുപ്പും കാലാവസ്ഥയൊക്കെ മാറിയതുകൊണ്ട് തന്നെ ചെറിയ ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ആവിയൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്ന റീൽസ് അപ്ലോഡ് ചെയ്തായിരുന്നല്ലോ. അപ്പോൾ ഒത്തിരി ആളുകൾ ചോദിച്ചു എന്ത് പറ്റി, പനിയാണോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ജലദോഷക്കാളാണ്. അപ്പോൾ പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേനും കുഞ്ഞേട്ടൻ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ കുഞ്ഞേട്ടൻ്റെ കൂടെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ പുറത്ത് കളിക്കാനൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ കസാര ഇട്ടിട്ടുള്ളതുകൊണ്ട് അവിടെ കുറച്ച് നേരം ഇറങ്ങിയിരിക്കും. ഒരു മൂന്നോ നാല് മിനിറ്റ് അത്രയൊക്കെ ഇരിക്കുകയുള്ളൂ. അത് കഴിയുമ്പോൾ കയറി പോരും. പുറത്തിറങ്ങി കളിക്കാൻ പോകണം. അവിടെ മണ്ണൊക്കെ വാരി കളിക്കുമായിരുന്നല്ലോ അവൾ, കല്ലൊക്കെ ഇട്ടേക്കണ കളിക്കുമായിരുന്നു. ഇപ്പം അതിനൊന്നും പറ്റാത്തതിൻ്റെ വാശിയൊക്കെ ഉണ്ട്. പിന്നെ വൈകുന്നേരം അപ്പ വന്നു കഴിയുമ്പോൾ കുറച്ച് നേരം അപ്പയുടെ കൂടെ ഇരിക്കും. അപ്പം അപ്പയായിട്ട് വലിയ വർത്താനമൊക്കെ പറഞ്ഞ് കുരുത്തക്കേട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. കുറച്ച് സമയം അവിടെ ഒരു അഞ്ച് അഞ്ച് പത്ത് മിനിറ്റ് ഇരുന്നായിരുന്നു, അത്രേ ഇരിക്കുള്ളൂ. അത് കഴിയുമ്പോൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും കേട്ടോ. അപ്പം മുത്തുമണി ഇങ്ങനെ ഓൾറൗണ്ടായിട്ട് ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ എല്ലാവരും മക്കളുടെ വിശേഷങ്ങളൊക്കെ ഡെയിലി ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ റീൽസായിട്ടാണല്ലോ എപ്പോഴും അപ്ലോഡ് ചെയ്യുന്നത്. ലോങ് വീഡിയോസ് ഇടുന്നത് വളരെ ചുരുക്കമാണല്ലോ. അപ്പം എല്ലാ വിശേഷങ്ങളും കൂടിയിട്ട് ഓരോ ലോങ് വീഡിയോസായിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നു. അല്ലാതെ ഡെയിലി നമുക്ക് ലോങ് വീഡിയോസ് ഇടുന്നതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. അപ്പം ഞാൻ മിക്ക മിക്കവാറും ദിവസങ്ങളിലെ വിശേഷങ്ങളെല്ലാം കൂടെ ഒന്നിച്ച് ഷെയർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ മുത്തുമണിക്ക് നല്ല മൂക്കൊലിപ്പുണ്ട്, ജലദോഷമുണ്ട്. ഉറങ്ങുന്ന സമയത്ത് മൂക്ക് അടപ്പുമാണ്. അപ്പം ഉറങ്ങാൻ പറ്റാതെ ശ്വാസം കിട്ടാതെ വരുമ്പോൾ ഭയങ്കര കരച്ചിലും വാശിയും. അല്ലെങ്കിൽ തന്നെ ആൾ ഉറങ്ങുമ്പോൾ മൂന്ന് മണിയാവും. ഇപ്പം ഇങ്ങനെ മൂക്ക് അടഞ്ഞും കൂടെ ഇരിക്കുമ്പോഴത്തേനും ഉറങ്ങാനും വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ എന്ത് കിട്ടിയാലും അപ്പയ്ക്ക് കൊടുത്താണല്ലോ പഠിച്ചേക്കുന്നത്. അതുകൊണ്ട് ദാ ആവി പിടിക്കുകയാണെങ്കിലും അതിലൊരു പങ്ക് അപ്പയ്ക്ക് കൊടുത്തില്ലെങ്കിൽ എങ്ങനെയാന്ന് പറഞ്ഞുകൊണ്ട് അപ്പയ്ക്ക് കൊണ്ട് കൊടുക്കണതാണ് കേട്ടോ. അവളോട് ആവി പിടിക്കാൻ പറഞ്ഞിട്ട് കേൾക്കില്ല. അതുകൊണ്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുവേ. ആ പിടിക്കാൻ പറയുമ്പോൾ കൈ കൊണ്ട് പിടിച്ചു നോക്കും. അത് കഴിയുമ്പോൾ പിന്നെ അത് പറന്നു പോണ ആവിയൊന്ന് പിടിക്കാൻ നോക്കും. അത് എങ്ങനെയെങ്കിലും അവൾക്കൊന്ന് ഒഴിവാക്കി കളയണം. പിന്നെ കുലുക്കി കളയാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കണതാണ് കേട്ടോ. അപ്പോൾ റീൽസ് ഞാൻ അപ്ലോഡ് ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു അവൾക്ക് ചെറിയ ജലദോഷമാണെന്ന്. അപ്പം മരുന്നൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മളൊരു ചെരുപ്പ് വാങ്ങിക്കാൻ പോയ കഥയും ഞാൻ റീൽസായിട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആദ്യം നമ്മൾ ഇറങ്ങിയ കടയിൽ പോയപ്പം വലിയേട്ടന് വേണ്ടിയിട്ടാണ് ഷൂ നോക്കാൻ വേണ്ടി, സ്കൂളിൽ പോകാനുള്ള ഷൂ നോക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ ആദ്യം പോയ കടയിൽ ചെന്നപ്പോൾ അവിടെ നിന്ന് കിട്ടിയില്ല. ആൾക്ക് ആ കടയും പരിസരമൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അവിടെ കയറി കഴിഞ്ഞപ്പോൾ കിട്ടിയില്ല, സ്കൂൾ ഷൂ ഇല്ല അവിടെ.
അല്ലാത്ത ഷൂകളുള്ളൂ. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ദേ അടുത്ത കട ചൂണ്ടി കാണിച്ചിട്ട് അവിടെ കയറാൻ വേണ്ടിയിട്ട് കരയണതാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ കയറേണ്ട, അടുത്ത കടയിൽ കയറാമെന്ന് പറഞ്ഞിട്ട് ആൾക്കറിയില്ലല്ലോ എന്തിനാ നമ്മൾ പോകണമെന്നുള്ളത്. കാണുന്ന നല്ല ഭംഗിയുള്ള കടയിലൊക്കെ കയറാൻ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കണതാണ് കേട്ടോ. പിന്നെ നമ്മൾ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അടുത്തൊരു മെഡിക്കൽ സ്റ്റോറിൽ കയറിയപ്പോൾ ദാ അവിടെ മിഠായി ഇരിക്കണം. അപ്പോൾ അത് വേണമെന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് കരയുന്നതാണ്. കയ്യിൽ വേറെ സാധനം കയ്യിലുണ്ട്, എന്നാലും അത് പോരാ. അടുത്ത കടയിൽ കാണുന്നത് എന്ത് കണ്ടാലും ഇപ്പം അത് വേണമെന്നും പറഞ്ഞിട്ടുള്ള വാശിയാണ് കേട്ടോ. അപ്പോൾ ഏട്ടന്മാരൊക്കെ ഇതിന് നേരെ ഓപ്പോസിറ്റായിരുന്നു. അങ്ങനെ വാശി പിടിക്കുമെന്നെങ്കിലും വേണമെന്ന് പറഞ്ഞ് കടയിൽ കയറുമ്പോൾ കരച്ചിലോ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെയൊക്കെ പകരം തീർത്ത ആളാണിതേ. അപ്പോൾ ദാ വല്യേട്ടന് ഷൂ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ആള് അവക്ക് പറ്റിയ ഒരു ഷൂ കറക്റ്റ് അളവായിരുന്നേ. കറക്റ്റ് അളവുള്ള ഷൂ അവക്ക് ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി ചെരുപ്പ് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. നല്ല ബ്ലാക്ക് കളറ്, നല്ല സെലക്ഷനായിട്ട് ഞങ്ങൾക്കും തോന്നി, നല്ല ഭംഗിയുണ്ട്. ആളുടെ കാലിട്ടിട്ടും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ആ കാലിലുണ്ടായിരുന്ന ഷൂ ഊരിക്കളഞ്ഞു. പിന്നെ അത് നമ്മൾ ഇടിയിക്കാൻ നോക്കിയിട്ട് വേണ്ടാന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോണാണ് കേട്ടോ കാണുന്നത്. പിന്നെ എന്ത് ചെയ്താൽ പഴയ ഷൂ ഇടില്ല, പുതിയത് മാത്രം മതി. കാര്യം പറഞ്ഞാൽ പുതിയത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, വലിയ വിലയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആളിപ്പോൾ എന്ത് കണ്ടാലും നമ്മൾ കാണുന്ന സാധനം അപ്പം തന്നെ വാങ്ങിച്ചു കൊടുത്തില്ലേ പിന്നെ കരച്ചിലും ബഹളമാണല്ലോ. അപ്പോൾ അതൊഴിവാക്കാൻ വേണ്ടിയിട്ട് എന്താണെങ്കിലും ഈ പ്രാവശ്യം അത് വാങ്ങിച്ചില്ല. കാര്യം ഞങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു. ആ എന്നാലും ഇനിയിപ്പോൾ ആ പറഞ്ഞ ആ വാശി പിടിച്ച് കരഞ്ഞ് അത് ഉടനെ വാങ്ങിച്ചു കൊടുത്തു. ഇനി അടുത്ത കടയിൽ കയറുമ്പോൾ അതിന് അങ്ങനെ അത് പഠിപ്പിച്ചു കഴിഞ്ഞാലും വലിയ ബുദ്ധിമുട്ടാവുമല്ലോ, കുഞ്ഞിനൊന്നും അറിയില്ലല്ലോ. അതും പിന്നെ നമുക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ എന്താണെങ്കിലും അത് വാങ്ങിയില്ല. വലിയേട്ടന് മാത്രം ഷൂ വാങ്ങിച്ചുകൊണ്ട് പോന്നു. അപ്പോൾ കുഞ്ഞേട്ടൻ എന്ത് ചെയ്യുന്നു എല്ലാവരും ചോദിച്ചു. അപ്പോൾ കുഞ്ഞേട്ടന് എന്തോ ചെറിയൊരു മൂഡ് ഓഫ് ആയിരുന്നു. കുഞ്ഞേട്ടന് വാങ്ങാത്തതിൻ്റെ ഒരു ചെറിയ സങ്കടമുണ്ട്. അപ്പോൾ എൻ്റെ പുറകിൽ ഇങ്ങനെ മാറി നിൽക്കുമായിരുന്നു കേട്ടോ. അത്രയ്ക്ക് അങ്ങ് ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ആൾ കുറേ നാളായി അല്ലാതൊരു ഷൂ ചോദിക്കുന്നു. അപ്പോൾ ഇനി അത് പിന്നീട് വാങ്ങിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കടയിൽ കയറിയപ്പോൾ അത് കണ്ടപ്പോൾ ഉള്ളൊരു സങ്കടം കൊണ്ടാണ് വീഡിയോയ്ക്കൊന്നും വരാതെ മാറി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു കേട്ടോ. ഇപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കുകയാണെങ്കിൽ ഇതാ മുത്തുമണിയുടെ കയ്യിൽ കൊടുക്കണം. അത് സ്പൂൺ ഉപയോഗിച്ചിട്ട് അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നിട്ട് അത് തല മുതൽ കാൽപാദം വരെ അതിനകത്ത് കുളിക്കും. എന്ത് സാധനമാണെങ്കിലും പൊട്ടിച്ച് കയ്യിലിട്ടിങ്ങനെ മസാജ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം ആണെങ്കിൽ അതുകൊണ്ട് മസാജ് ചെയ്യും. അതൊക്കെയാണ് കേട്ടോ വിനോദം. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം പുറത്ത് പോയപ്പോഴത്തേനും മുത്തുമണി പിന്നെ വണ്ടി നിർത്തി കഴിഞ്ഞാൽ അകത്തിരിക്കത്തില്ല. അപ്പോൾ കുഞ്ഞേട്ടൻ കാറിൻ്റെ അകത്ത് തന്നെ ഇരുന്നു. ആൾക്കങ്ങനെ പുറത്തിറങ്ങി നിൽക്കണമെന്ന് അങ്ങനെയൊന്നുമില്ല. ഞാൻ എവിടെ ഇരിക്കുന്നു എന്നെ ചുറ്റിപ്പറ്റി ഇങ്ങനെ ആളുണ്ടാവും. മാറി നിൽക്കൽ വളരെ കുറവാണ് എൻ്റെ അടുത്ത് നിന്ന്. അപ്പോൾ വലിയേട്ടനെ മുത്തുമണിയും കൊണ്ട് പുറത്തിറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ വണ്ടിക്ക് കാറ്റൊക്കെ ചെക്ക് ചെയ്തുകൊണ്ട് അപ്പോൾ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് അപ്പോൾ സന്ധ്യ സമയം ആയതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു പുറത്തിറങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുത്തുമണി വലിയേട്ടനും അതൊക്കെ ആസ്വദിച്ച് പുറത്തിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ പെട്രോൾ പമ്പിൽ കയറി നമ്മൾ പെട്രോളൊക്കെ അടിച്ചതിന് ശേഷം കാറ്റൊന്ന് ചെക്ക് ചെയ്ത് അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാണ് കേട്ടോ. അപ്പോൾ സന്ധ്യാ സമയത്ത് രാത്രി ടൈമിലൊക്കെ പോകുമ്പോഴായിരിക്കും ഇതിനൊക്കെ സമയം ഉണ്ടാകുക, അതുപോലെ തിരക്കില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ കുറേ സമയം എടുത്തുകൊണ്ട് വലിയേട്ടനും മുത്തുമണിയും കൂടെ കൂടിയിട്ട് അതിലിങ്ങനെ കറങ്ങി നടക്കണം. അപ്പോൾ വണ്ടിയൊക്കെ പോകുന്ന കാണുമ്പോഴും ആ നൈറ്റ് മൂഡൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വലിയ മഴയുണ്ടായിരുന്നില്ല, തണുപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ആ ഒരു സമയത്ത് പോയത്. ഇപ്പം പിന്നെ ഇടയ്ക്കിടയ്ക്ക് മഴയുണ്ടല്ലോ. പിന്നെ മുത്തുമണിക്ക് ജലദോഷമുള്ളതുകൊണ്ട് തണുപ്പടുപ്പിച്ച് എപ്പോഴും കൊണ്ടെടുക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ടും ആ ഒരു അവളുടെ ഒരു ടൈമിങ്ങാണ് നമ്മുടെ എല്ലാ കാര്യത്തിലും ഇപ്പോൾ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. അവളുടെ ഉറക്കം മിസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ കരഞ്ഞ് ഒരു വകയാക്കും. മിക്കവാറും ഉറങ്ങുന്ന പകൽ സമയങ്ങളിലാണ്. രാത്രി ഞാൻ പറഞ്ഞല്ലോ തീരെ ഉറക്കമില്ല. കാരണം പകൽ ഒത്തിരി നേരം ഉറങ്ങുന്നില്ലെങ്കിൽ പോലും പകലാണ് അവൾക്ക് കൂടുതൽ ഇഷ്ടം. പിന്നെ യാത്ര പോകുമ്പോൾ വലിയേട്ടൻ്റെ അടുത്താണ് ഇരിക്കാൻ ഇഷ്ടം. അപ്പോൾ രണ്ടുപേരും കൂടെ കമ്പനി കൂടി വലിയ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അല്ലെങ്കിൽ അപ്പയുടെ മടിയിലിരിക്കാൻ ഒത്തിരി ഇഷ്ടമാണ്. പക്ഷെ ഡ്രൈവ് ചെയ്യുമ്പോൾ അത് പറ്റില്ലല്ലോ. അതുകൊണ്ട് മാറ്റി വലിയേട്ടനെ ഏൽപ്പിച്ചേക്കണെയാണ്. അപ്പോൾ രണ്ടുപേരും കൂടെ കൂടി വലിയ കഥയൊക്കെ പറഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്നതാണ് കേട്ടോ. ഇപ്പം വണ്ടിയൊക്കെ കയറി അല്ലെങ്കിൽ അടങ്ങിയിരിക്കില്ല, ഭയങ്കര മെനപണിയാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുസൃതി ഒപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ എൻ്റെ വീട്ടിലൊന്ന് പോകണമായിരുന്നു. അങ്ങനെ പോയപ്പം അവൾക്ക് വേണ്ടിയിട്ട് കുറച്ച് മിഠായിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകണം. അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടും വഴക്കുണ്ടാക്കും, അടങ്ങിയിരിക്കില്ല. എന്തെങ്കിലും കയ്യിൽ കൊടുത്തില്ലെങ്കിൽ വഴക്കുണ്ടാക്കും. അപ്പോൾ വലിയേട്ടൻ അവളെ എടുത്തുകൊണ്ട് തന്നെ മിഠായി വാങ്ങിക്കാൻ വേണ്ടിയിട്ടൊരു കടയിൽ കയറിയിട്ട് തിരിച്ചു തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നൈറ്റാണ്. അപ്പോൾ നമ്മൾ വണ്ടി എല്ലാം റീഫില്ലൊക്കെ ചെയ്തിട്ട് ആ പോകുന്ന വഴി തന്നെ വീട്ടിലും കയറിയിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇങ്ങനെ ഇപ്പോഴത്തെ ഓരോരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏട്ടന്മാർ സ്കൂളിൽ പോകുന്നത് കൊണ്ട് തന്നെ ഇപ്പം പകൽ വലിയ കളിയും പരിപാടിയൊന്നുമില്ല. കുറച്ച് നേരം കാർട്ടൂൺ കാണും, അത് കഴിയുമ്പോൾ കിടന്നുറങ്ങും. പിന്നെ അവർ വന്നു കഴിയുമ്പോഴാണ് തകർക്കൽ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇത് എന്താ പറയുക, മധുരമില്ലാത്ത ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുന്ന മുത്തുമണിയാണ് കേട്ടോ. ഞാൻ ഒന്ന് കഴിക്കാൻ കൊടുത്തിട്ട് ഇപ്പം തന്നെ ഉള്ളത് കൊണ്ട് ടി വി വെച്ച് കൊടുത്തിട്ട് എന്തെങ്കിലും കൈ കൊടുത്തിട്ട് മാറിയാലേ അത്യാവശ്യം പണികൾ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എവിടെ ഒന്നെങ്കിൽ സ്റ്റെപ്പ് കയറിപ്പോവും, അല്ലെങ്കിൽ പൂച്ചയുടെ കൂട്ടിൻ്റെ അടുത്ത് പോയിരിക്കും. പൂച്ചയായിട്ട് ഭയങ്കര കൂട്ടാണ്. പക്ഷെ അതിൻ്റെ രോമം ഈ പറഞ്ഞ പോലെ നന്നായിട്ട് പൊഴിയുന്നുണ്ട്. നമ്മൾ എത്ര കുളിപ്പിക്കുകയൊക്കെ ചെയ്തു, മിക്കവാറും രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴാണ് ചീകി കൊടുക്കാൻ പറ്റുന്നുള്ളൂ. കാരണം വലിയേട്ടനാണ് അത് ചെയ്യുന്നത്. വലിയേട്ടൻ സ്കൂളുള്ളതുകൊണ്ട് വന്നു കഴിഞ്ഞിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ രോമം നന്നായിട്ട് പൊഴിയുന്നുണ്ട്. അപ്പോൾ കൂട്ടിൻ്റെ അടുത്ത് പോയിരിക്കില്ലേ എന്ന് പറഞ്ഞാൽ കേൾക്കില്ല. അങ്ങനെ നമ്മൾ കണ്ണ് തിരിഞ്ഞിട്ടുണ്ട് അവിടെ പോയിരിക്കും. അപ്പോൾ എപ്പോഴും കാവൽ ആൾ വേണം. അപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തിട്ടാണെങ്കിൽ എനിക്ക് പാത്രം കഴുകാനോ അടുപ്പിൽ എന്തെങ്കിലും പണിക്ക് വേണ്ടിയിട്ട് ഓടിപ്പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പോയിട്ട് വന്നപ്പോഴത്തേനും കഴിക്കാൻ കൊടുത്ത സാധനത്തിൽ ഇതാ കുളിച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അത് ഉടുപ്പ് ഒരു ദിവസം ഒരു മൂന്നാല് ഉടുപ്പെങ്കിലും മാറണം. ഇതേ കഥയാണ്. നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെങ്കിൽ ആളെ എന്തെങ്കിലും കൊടുത്തിട്ടേ പോകാൻ പറ്റുള്ളൂ. അത് നമ്മൾ തിരിച്ചു വരുമ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അതിൽ കുളിച്ചാകെ ഒരു പരുവായിട്ടിരിക്കുന്നുണ്ടാവും കേട്ടോ. ഇതാ അപ്പം നമ്മൾ സ്പൂൺ കൊടുത്തിട്ടുണ്ട്. അത് പോരാഞ്ഞിട്ട് കൈ കൊണ്ടൊക്കെ എടുത്ത് അത് മസാജ് ചെയ്ത് ഇനിയിപ്പോൾ കുളിപ്പിക്കാതെ കൊള്ളില്ല, ആ ഒരു പരുവത്തിലാകട്ടെ എപ്പോഴും. പിന്നെ ഇപ്പം ചെറിയ ചൂടുവെള്ളത്തിൽ തുടച്ചെടുക്കുകയോ ചെയ്യുള്ളൂ. എപ്പോഴും കുളിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ, നല്ല ജലദോഷം നീർക്കെട്ടൊക്കെ ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് മരുന്നും കഴിക്കുന്നുണ്ട്. അങ്ങനെ ദാ നമ്മുടെ പുളിയുള്ള ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുന്ന മുത്തുമണിയാണ് ഈ കാണുന്നത്.
എൻ്റെ പിന്നെ സമയം അല്ലെങ്കിൽ അവൾക്ക് ഈ പറഞ്ഞ പോലെ ആ കുഞ്ഞിനും ടൈം പാസില്ല, അല്ലെങ്കിൽ കുഞ്ഞേട്ടനുമായിട്ട് തലകുത്തി മറിയലാണ്. വലിയേട്ടൻ്റെ കൂടെ കളിക്കുന്നേക്കാളും കൂടുതൽ കുഞ്ഞേട്ടനെ, കുഞ്ഞു പ്രായം കൂടെ കുഞ്ഞേട്ടനാണല്ലോ. ഓട്ടവും ചാട്ടവും കളിയും മുഴുവനും കുഞ്ഞേട്ടനാണ്, ഉപദ്രവവും മുഴുവനും കുഞ്ഞേട്ടന് തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. നന്നായിട്ട് കടിക്കുകയും നുള്ളിപ്പറിക്കുകയും അടിക്കുകയും ഒക്കെ ചെയ്യും കുഞ്ഞേട്ടനെ കേട്ടോ. കുറേ നേരം അത് സഹിക്കും. എന്നിട്ട് എന്നാൽ അതിൻ്റെ ഇരട്ടി സ്നേഹമാണ്. അവനെ കാണാണ്ടിരിക്കുമ്പോൾ ഭയങ്കര സങ്കടവുമാണ്, അതുപോലെ തന്നെ സ്നേഹവുമാണ്, അതുപോലെ നല്ല ഉപദ്രവിക്കുകയും ചെയ്യുന്നത്. വലിയേട്ടനോട് നമ്മളെയൊക്കെ പോലെ നല്ല കെയറിങ്ങും ആ ഒരു വലിപ്പം അനുസരിച്ചാണെന്ന് തോന്നുന്ന ആളങ്ങനെ കുസൃതിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആ ഒരു ഫീലാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഓരോ ദിവസങ്ങളും പോണത്. അപ്പോൾ മക്കളെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തതാണ്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്കോ കമൻറ്റോ ഒക്കെ ആയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഫോളോ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാം. യൂട്യൂബിലാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.